നമസ്കാരം. CPM-നെ ഇല്ലാതാക്കും എന്ന് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 8.5 വർഷം CPM-ന്റെയും പിണറായിയുടെയും തണലിൽ തടിച്ചുകൊഴുത്ത നിലമ്പൂർ MLA PV Anvar. PV Anvar Pinarayi എന്ന രാഷ്ട്രീയക്കാരന്റെ സൃഷ്ടിയാണെന്നും പിണറായിസത്തിന്റെ ഏറ്റവും കൃത്യമായി ഉൽപ്പന്നമാണെന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിയമ സംവിധാനങ്ങളൊന്നും വേണ്ട, പാർട്ടിയും നേതാക്കളും പോലീസ് സ്റ്റേഷൻ അടക്കമുള്ളവ ഭരിക്കും, നിയമവും നീതിയുമൊന്നും ആർക്കും ബാധകമല്ല എന്ന വിശ്വാസത്തിൽ പ്രവർത്തിക്കുന്ന കളങ്കിതനായ നേതാവ്. അയാളാണിപ്പോൾ അഴിമതി വിരുദ്ധ പോരാളിയായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പിണറായിയുടെ ക്രൂരതകളും ജനവിരുദ്ധ നയങ്ങളും അഴിമതിയും വർഗീയ പ്രീണനവും ഒക്കെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ജനങ്ങൾക്ക് ഏത് കള്ളൻ പിണറായിക്കെതിരെ രംഗത്ത് വന്നാലും കൈയടിക്കാൻ തോന്നുന്നത് കൊണ്ട് PV അൻവറിനും പിന്തുണയുണ്ട്. മാത്രമല്ല, പിന്തുണ ഉറപ്പാക്കാൻ കൃത്യമായ മതരാഷ്ട്രീയം അദ്ദേഹം കയ്യിലെടുത്തിരിക്കുന്നു. മുസ്ലിം ജനതയ്ക്ക്, അവർ റാഡിക്കലാവട്ടെ മോഡറേറ്റ് ആവട്ടെ, മുസ്ലിം ജനതയ്ക്ക് മോദിയോടും സംഘപരിവാറിനോടും കടുത്ത വിരോധമുണ്ട്. മോദിയെയും സംഘപരിവാറിനുമായി ഏതെങ്കിലും തരത്തിൽ അനുകൂലിക്കുന്നവരോട് അവർക്ക് സഹകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പിണറായി മോദിയുടെയും സംഘപരിവാറിന്റെയും ആളാണ്. സുരേഷ് ഗോപി ജയിപ്പിച്ചു കൊടുത്തത് പിണറായിയാണ്. RSSന്റെ പ്രതിനിധിയായാണ് ADGP അവിടെ ഇരിക്കുന്നത് എന്ന ഒരു തിയറി, അതിൽ ശരിയുണ്ടാവാം തെറ്റുണ്ടാവാം, പൂർണ്ണമായും തെറ്റാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു തിയറി കൃത്യമായി കൊണ്ടുവരികയും അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്തതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് മുസ്ലിം ജനതയ്ക്ക് പിണറായിയോടും CPM-നോടും വെറുപ്പുണ്ടായി. അൻവറിനെ ഹീറോയായി കരുതി. അൻവർ എന്ത് വലിയ കൊള്ളക്കാരനാണെങ്കിലും RSSനെതിരെയും മോദിക്കെതിരെയും നിലപാടെടുക്കുകയും പിണറായിയുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുകയും ചെയ്തതുകൊണ്ട് അംഗീകരിക്കപ്പെടണം എന്ന നിലപാടാണ് മുസ്ലിം ജനതയ്ക്കുണ്ടായിരിക്കുന്നത്. ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെ കൃത്യമായി മതരാഷ്ട്രീയ അജണ്ടയിലാണ് അൻവർ ഇടപെടുന്നത്. താൻ 5 നേരം നിസ്കരിക്കുന്നത് കൊണ്ടാണ് തന്നെ പാർട്ടി തള്ളിക്കളയുന്നത് എന്ന ഒരൊറ്റ വാചകം മതി അൻവറിന് മുസ്ലിം ജനതയുടെ പിന്തുണ ഉറപ്പാക്കാൻ. താൻ മുസ്ലിം ആയതുകൊണ്ട് തന്നോട് വെറുപ്പാണ് പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് എന്ന് പറഞ്ഞതോടെ, പാർട്ടി ജില്ലാ സെക്രട്ടറി RSS-കാരനാണെന്ന് പറഞ്ഞതോടെ ആ പിന്തുണയ്ക്ക് കൂടുതൽ മൂർച്ചയേറി. പിണറായിയെ പാർട്ടിയെയും RSSന്റെ ഏജന്റുമാരാക്കുന്നു. ജില്ലയിലെ പാർട്ടി സെക്രട്ടറി RSSന്റെ വക്താവാക്കുന്നു. പിന്നീട് അൻവർ ചെയ്തത് മറുനാടൻ ഉയർത്തിയ ഒരുപാട് വിഷയങ്ങൾ സ്വന്തം നിലയിൽ അൻവർ ഉയർത്തുകയാണ്. അങ്ങനെ അൻവർ അഴിമതി വിരുദ്ധ മുസ്ലിം സമുദായ സംരക്ഷകനായി മാറുന്നു. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് അൻവർ ഇന്നലെ നിലമ്പൂരിലെ ചന്തമുക്കിൽ ഒരു വലിയ സമ്മേളനം ആഹ്വാനം ചെയ്തത്. വാസ്തവത്തിൽ ഒട്ടും തയ്യാറെടുപ്പില്ലാതെ നടത്തിയ ഒരു സമ്മേളനമായിരുന്നു. അൻവർ പാർട്ടിക്കെതിരെ ആഞ്ഞടിച്ചതിന് മൂന്നാം ദിവസം സമ്മേളനം നടന്നു. അതുകൊണ്ട് തന്നെ കാശ് കൊടുത്താണ് അൻവർ ആളെ കൊണ്ടുവന്നത് എന്നാർക്കും പറയാൻ കഴിയില്ല. അൻവർ പക്ഷേ ആളെത്തുന്ന തരത്തിലുള്ള വികാരമുണ്ടാക്കി. ആ വികാരം ഫലിച്ചു. അൻവറെ കാണാൻ കുറഞ്ഞത് 5000 പേരെങ്കിലും എത്തിയിട്ടുണ്ട്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ആ അർത്ഥത്തിൽ അത് നേട്ടമാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം ജാഗ്രത എടുക്കേണ്ട കാര്യമാണ്. കാരണം നിലമ്പൂർ പോലൊരു സ്ഥലത്ത് അൻവർ ഞൊടിയിടയിൽ 5000 പേരെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ തീർച്ചയായും വളരെ കരുതലോടുകൂടി മാത്രം ഇടപെടണം എന്ന് CPM-ന് അറിയാം. CPM അൻവറിനെതിരെ ഇപ്പോൾ എടുക്കുന്ന കേസുകളൊക്കെ പകവീട്ടലായി മാത്രമേ ജനങ്ങൾ കാണൂ എന്ന് CPM തിരിച്ചറിയുന്നില്ല എന്നത് ഖേദകരമാണ്. എന്തായാലും അൻവറുടെ ഇന്നലത്തെ സമ്മേളനം, ആ സമ്മേളനം ആളുകളുടെ പങ്കാളിത്തത്തിൽ വിജയമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അൻവർ തന്ത്രപരമായി നീക്കങ്ങൾ നടത്തിയത് മാത്രമല്ല, മലപ്പുറത്തെ ഒരു സ്വഭാവ സവിശേഷത ഇതാണ്. അവർക്ക് ഹീറോകളോട് വലിയ ഇഷ്ടമാണ്. ഒരാൾ തൻ്റെ അടുത്തോടു കൂടി ഒന്ന് പറഞ്ഞാൽ, ഒരാൾ വ്യത്യസ്തമായ രീതിയിൽ പെരുമാറിയാൽ ഒക്കെ അവർ അവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. തൊപ്പി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, നമ്മളിൽ പലരും അറിയുന്നത് അയാളെ പോലീസ് അകത്ത് കയറി പിടിച്ചോണ്ട് പോകുമ്പോഴാണ്. പക്ഷെ തൊപ്പി എന്ന് പറയുന്ന യൂട്യൂബർക്ക് മലപ്പുറത്ത് വലിയ സ്വാധീനമാണ്. തൊപ്പിയാണ് അവിടെ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. തൊപ്പിയെ കാണാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടുന്നത്, പ്രത്യേകിച്ച് കൗമാരക്കാർ. ആയിരക്കണക്കിന് ആളുകളെ. ബോബി ചെമ്മണ്ണൂർ, ഹണി റോസ് എത്തിയാലും ആയിരക്കണക്കിന് ആളുകൾ അവിടെ തടിച്ചുകൂടും. അതുകൊണ്ട് തന്നെ മലപ്പുറത്ത് ആൾക്കൂട്ടത്തെ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമൊന്നുമല്ല. എങ്കിൽ പോലും ആൾക്കൂട്ടമുണ്ടായി എന്ന് പറയുന്നത് അൻവറുടെ വിജയം തന്നെയാണ്. അങ്ങനെ അൻവർ ആൾക്കൂട്ടത്തെ എത്തിച്ചു. പക്ഷേ ആ ആൾക്കൂട്ടത്തെ അൻവർ നിരാശപ്പെടുത്തി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം അൻവറുടെ ഒരു പത്രസമ്മേളനമായിരുന്നു ഈ ആവേശത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. അൻവർ CPM-നെതിരെ ആഞ്ഞടിച്ച് ഏതാണ്ട് 2 മണിക്കൂർ പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ പിണറായിയെ അക്ഷരാർത്ഥത്തിൽ പഞ്ഞിക്കിട്ടു. പിണറായിയുടെ മകളെയും മരുമകനെയും ഒക്കെ തുറന്നു കാട്ടി. ഒരു ത്രില്ലർ സിനിമ കാണുന്നത് പോലെ ആവേശത്തോടു കൂടിയാണ് എല്ലാവരും കണ്ടിരുന്നത്. ആ ഒരു ആത്മവിശ്വാസമായിരുന്നു വാസ്തവത്തിൽ സകല ചാനലുകളും ഇന്നലത്തെ അന്തിച്ചർച്ച പോലും വേണ്ടെന്ന് വെച്ച് ലൈവ് നടത്താൻ കാരണം. ആലോചിച്ച് നോക്കൂ, എന്ത് സംഭവിച്ചാലും അന്തിച്ചർച്ച തുടരുന്ന ചാനലുകൾ ഇന്നലെ അന്തിച്ചർച്ചയെ നടത്തിയില്ല. അവർ 6:30-ക്ക് മുമ്പ് തന്നെ, 6:30-ക്കാണ് സമ്മേളനം പറഞ്ഞ വൈകിയാണ് തുടങ്ങിയത്. പക്ഷെ 6:30-ക്ക് മുമ്പ് തന്നെ ലൈവ് സംപ്രേഷണം ആരംഭിച്ചു. എല്ലാ ജനങ്ങളും അതിനു മുമ്പിലായിരുന്നു. ഉള്ളത് പറയട്ടെ, ഇന്നലത്തെ പണി ഞാൻ ഏതാണ്ട് 7 മണിയോടുകൂടി അവസാനിപ്പിച്ച് ഞാനും ഈ ചാനൽ വെച്ചിരുന്നു. ഞാനും ഏതാണ്ട് 9:30 വരെ അൻവറിന്റെ പ്രസംഗം കേൾക്കാനിരുന്നു. ഞാൻ പൊതുവെ അങ്ങനെ നീണ്ടതൊന്നും കേൾക്കാത്ത ആളാണ്. എൻ്റെ വീഡിയോകൾ പോലും രണ്ടാമതൊന്നും കേൾക്കാൻ എനിക്ക് കഴിയാറില്ല. അത്രയേറെ ജോലികൾ തീർക്കേണ്ടതുള്ളതുകൊണ്ട് അത്ര സൂക്ഷിച്ച് സമയം ഉപയോഗിക്കുന്നത്. പക്ഷേ അൻവർ എന്തു പറയുന്നു എന്നറിയാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അൻവറുടെ പ്രസംഗത്തിന്റെ ഓരോ ഭാഗത്തും എന്നെക്കുറിച്ച് എന്തെങ്കിലും പരാമർശമുണ്ടല്ലോ അപ്പോൾ തന്നെ ആളുകൾ എനിക്ക് സന്ദേശം അയക്കുന്നുണ്ടായിരുന്നു. അതായത് ഒരുപക്ഷെ അന്തിച്ചർച്ചയേക്കാൾ കൂടുതൽ ആളുകൾ അൻവറുടെ ഇന്നലത്തെ പ്രസംഗം കേട്ട് കാണും. പക്ഷെ ചാനലുകൾക്ക് നിരാശയായി പോയി. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അവർക്ക് പരസ്യം പോലും കാണിക്കാൻ കഴിഞ്ഞില്ല, കാരണം ലൈവാണല്ലോ. വലിയ നഷ്ടമാണ് സാമ്പത്തികമായിട്ടുണ്ടായത്. മാത്രമല്ല, അൻവർ എന്തെങ്കിലും പറയുമെന്ന് കരുതി കാത്തിരുന്നവരെല്ലാം നിരാശരായി. അതാണ് ഇതിന് ഏറ്റവും പ്രധാനം. ആൾക്കൂട്ടം എത്തിയതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, ഒരു പത്രസമ്മേളനത്തിൽ ഇത്രയുമൊക്കെ തുറന്നു പറഞ്ഞെങ്കിൽ ഇനി യഥാർത്ഥ സമ്മേളനത്തിൽ എന്തായിരിക്കും പറയാൻ പോകുന്നതെന്നാണ്.
2.5 മണിക്കൂർ നീണ്ട പ്രസംഗം അൻവർ നടത്തിയെങ്കിലും അൻവർ ഒരു ചെറിയ കാര്യം പോലും പുതുതായി പറഞ്ഞില്ല. പതിവ് പോലെ മറുനാടൻ ഷാജൻ സ്കറിയായിക്കെതിരെയുള്ള ശക്തമായ ആക്രമണം ഇക്കുറിയും അഴിച്ചുവിട്ടു. 3 തവണയാണ് മറുനാടനെ കുറിച്ച് പരാമർശം നടത്തി. 3 തവണയും മൈക്ക് കേടായി പോയി എന്നത് വളരെ രസകരമായ ഒരു കാര്യമാണ്. ഈ പറഞ്ഞ് കയറി വരുമ്പോഴത്തേക്കും മൈക്ക് കേടായി പോകും, പിന്നെ തിരിച്ചു വരുമ്പം മറുനാടനെ വിടും. അങ്ങനെ 3 തവണ മറുനാടനെ കുറിച്ച് ഇന്നലെ പരാമർശമുണ്ടായി. ഇതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ മാത്രം നീട്ടിയും കുറുക്കിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പുതിയതായി ഒരു കാര്യം പോലും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ ധീരതയോടെ അതിശക്തമായ ആക്രമണവും നടത്തിയില്ല. മുഖ്യമന്ത്രിയുടെ പേര് പോലും പറഞ്ഞില്ല. BJP ബന്ധത്തെക്കുറിച്ചൊന്നും തുറന്നു പറഞ്ഞില്ല. അതായത് പത്രസമ്മേളനത്തെക്കാൾ ജാഗ്രതയോടെ ശ്രദ്ധയോടെയായിരുന്നു അൻവറുടെ പ്രസംഗമെന്നർത്ഥം. ആകപ്പാടെ തുറന്നു പറഞ്ഞൊരു പേര് മറുനാടൻ്റെതാണ്. മറുനാടന്റെ പേരിൽ പാരനോയിഡായിരിക്കുകയാണ് അൻവർ. അൻവർ പറഞ്ഞത് മറുനാടനോടുള്ള യുദ്ധമാണ് തന്നെ ഇവിടെ എത്തിച്ചതെന്നാണ്. അവിടെ ഒരു കാര്യം പ്രത്യേകം പറയണം, മറുനാടനെ കേസിൽ കുടുക്കാൻ ശ്രമിച്ചിട്ട് നടക്കാത്തത്, അങ്ങനെ തന്നെ ഉപയോഗിച്ചു കുടുക്കാനെന്ന്. ആ വാക്കുകൾ എങ്ങനെയാണ്?
ഇപ്പോഴും ചിലച്ചുകൊണ്ടിരിക്കില്ലേ, ഒരു വിട്ടുവീഴ്ചയില്ലാതെ കാണുന്നില്ലേ നിങ്ങൾ? ഈ നാട് കുട്ടിച്ചോറാക്കാൻ കഴിഞ്ഞ 4-5 വർഷമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാ? ഈ വർഗീയ വിദ്വേഷം കുത്തിവെച്ചാൽ കുത്തിവെക്കുന്നവരും കാണും, എതിരാളികളും കാണും, രണ്ടു വിഭാഗം കാണും. പണമുണ്ടാക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശത്തിൽ അതിന് തടയിടാൻ നടത്തിയ പരിശ്രമമാണ് ഇപ്പൊ നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. പിന്നെ ഈ സാജൻ സ്കറിയയുടെ വിഷയം വരികയും സാജൻ സ്കറിയയെ കേസിൽ കൊടുക്കാതെ രാജ്യദ്രോഹ കുറ്റമായ വയർലെസ് ചോർത്തിയതിൽ പോലും ശക്തമായ നടപടിയെടുക്കാതെ സാജൻ സ്കറിയയെ രക്ഷപ്പെടുത്തി വിട്ടപ്പോഴാണ് എന്റെ കണ്ണു തുറക്കുന്നത്.
അപ്പൊ എനിക്ക് തോന്നിയത് എന്തുകൊണ്ടല്ലോ, ഇതുപോലെ ഒരു രാജ്യദ്രോഹിയെ ഈ ADGP അജിത്കുമാറും ശശിയും കൂടി രക്ഷപ്പെടുത്തണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവില്ല. ഒരു നന്മയുള്ള ഓഫീസർക്കോ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിക്കോ എടുക്കാവുന്ന നിലപാടല്ല അവരുടേത്. അപ്പൊ ആ അന്വേഷണമാണ് നോക്കുക. വയറാണ്.
എത്രമാത്രം ഒബ്സസ്ഡ് ആണ്, പാരനോയിഡ് ആണ് മറുനാടന്റെ കാര്യത്തിൽ അൻവർ എന്നോർക്കുമ്പോൾ രസമുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്, തിരുവനന്തപുരത്തെ ലുലു മാളിന്റെ മുമ്പിൽ ഒരു ഹോർഡിംഗ് വെക്കാൻ 3 മാസം ഒരു ഹോർഡിംഗ് വെക്കാൻ 5 ലക്ഷം രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. ഇന്നലെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ആ യോഗത്തിൽ 3 തവണ ഒരു രൂപ പോലും മുടക്കില്ലാതെ അൻവർ പറഞ്ഞു എന്ന് പറയുമ്പോൾ വലിയ ആഹ്ലാദമാണ്. വാസ്തവത്തിൽ അൻവർ മറുനാടനെ പൂട്ടാനുള്ള യുദ്ധം ആരംഭിച്ചതിന്റെ ഇരട്ടി സബ്സ്ക്രൈബേഴ്സും ഇരട്ടി പ്രേക്ഷകരും ഈ ഒരു കൊല്ലം കൊണ്ട് മറുനാടൻ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നതിനും നന്ദി പറയേണ്ടതുണ്ട്. എന്തായാലും അൻവർ ഒബ്സഷനോടെ മറുനാടനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ പ്രേക്ഷകർക്കൊക്കെ നിരാശയായിരുന്നു. കാരണം ഒരു പ്രഖ്യാപനവും ഉണ്ടായില്ല, ഒരു തെളിവും പുറത്തുവിട്ടില്ല.
TV സ്ക്രീനിൽ എന്തൊക്കെയോ കാട്ടുമെന്ന് പറഞ്ഞത് വെറുതെയായിപ്പോയി. ആളുകൾ കാത്തിരുന്നത് വെറുതെയായി. അൻവർ പാർട്ടി ഉണ്ടാക്കുന്നു എന്ന് പോലും പറഞ്ഞില്ല. ജനങ്ങൾ കൂടിയാൽ, ജനങ്ങൾ ആവശ്യപ്പെട്ട ഞാൻ ജനങ്ങൾക്കൊപ്പം നിൽക്കും എന്നാണ് പറഞ്ഞത്. താനൊരു മതേതരവാദിയാണ് എന്ന് തെളിയിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തി. താൻ ജനിച്ചപ്പോൾ മുലയൂട്ടിയത് ഒരു ഹിന്ദു സ്ത്രീയാണ് എന്ന് പറഞ്ഞായിരുന്നു തുടക്കം. പക്ഷേ പിന്നീട് പറഞ്ഞപ്പോൾ മുലയൂട്ടിയ സ്ത്രീയുടെ പേരുകൾ മാറിപ്പോയി എന്നത് രസകരമായി.
മുല കുടിച്ച വല്യമ്മാന്റെ പേര് ചക്കിക്കുട്ടി.
പ്രസംഗം തുടരുന്നു.
ഞാനും എൻ്റെ ജ്യേഷ്ഠൻ അജ്മലും അവരുടെ മുലപ്പാലാണ് എൻ്റെ ഉമ്മാനെക്കാളും കുടിച്ചിട്ടുള്ളത്. അപ്പോ പിന്നീട് അങ്ങോട്ട് നമ്മൾ ഓരോന്നും പരിശോധിച്ചാൽ ആ ചക്കിക്കുട്ടിക്ക് രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് കീരനാണ്, അത് മരിച്ചു. പിന്നെ ഒരു സഹോദരി ഉണ്ടായിരുന്നു, അത് 1.5 വർഷം മുമ്പ് അവരും മരിച്ചു. ആ കുടുംബം തന്നെ കഴിഞ്ഞു. പിന്നീട് വീട്ടിലുണ്ടായിരുന്നത് ഉമ്മാനെ സഹായിക്കാനുണ്ടായിരുന്ന നാടിച്ചിയാണ്. അത് കഴിഞ്ഞ് ഉമ്മാൻ്റെ, എനിക്ക് തോന്നുന്നു 2000-ത്തോട് കൂടിയിട്ട് അവരും മരിച്ചു. ഉമ്മാൻ്റെ അവസാന കാലത്ത് ഉമ്മാനെ നോക്കിയിരുന്നത് കൊറ്റിക്കുട്ടി ചേച്ചിയാണ്. ഉമ്മ മരിച്ചതിന് ശേഷം ഉമ്മാൻ്റെ ബെഡ്റൂം അവർ തന്നെയാണ് അവർക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. അവരും ഇപ്പൊ ഒരു 3 വർഷം മുമ്പ് മരണപ്പെട്ടു. ഒരടിസ്ഥാനവുമില്ലാതെ 5 നേരം നമസ്കരിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നമസ്കരിക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് മുന്നോട്ട് വന്നത്.
അപ്പം എല്ലാവർക്കും നന്ദി, ലാൽ സലാം, അസ്സലാമു അലൈക്കും, ഓം ശാന്തി, ഓം ശാന്തി. ആകാശത്തിരിക്കുന്ന കർത്താവായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഓം ശാന്തിയും പ്രപഞ്ച സൃഷ്ടാവായ കർത്താവിനുള്ള സ്തുതിയും അള്ളാഹുവിന്റെ മഹത്വവും ഒക്കെ ഒരുമിച്ച് പറഞ്ഞ് മതേതരനാകാൻ ശ്രമിച്ചു. പക്ഷെ ഒരു കാര്യവുമില്ല. ജനങ്ങൾ നിരാശപ്പെട്ടു പോയി. കാരണം അൻവറിൽ നിന്നും ഇതിനേക്കാൾ വലിയ വെളിപ്പെടുത്തലുകളും പ്രഖ്യാപനങ്ങളുമാണ് ജനങ്ങൾ പ്രതീക്ഷിച്ചത്. ഒന്നുമുണ്ടായില്ല. ഇനി ഇങ്ങനെയൊരു സമ്മേളനം നടത്തിയാൽ ചാനലുകൾ ലൈവ് വേണ്ടെന്ന് വെച്ച് അതിന്റെ പിന്നാലെ പോകുമെന്നും വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം ജനങ്ങൾ അതിനെ കാണാൻ പോകുന്നില്ല. കാരണം അൻവറെ പ്രതീക്ഷിച്ചത് വെറുതെയായി. അൻവറുടെ കയ്യിൽ ഒരു സ്റ്റോക്കുമില്ല, പുതുതായി ഒന്നും പറയാനില്ല. പണ്ട് മുതലേ പറയുന്ന ഈ ഉണ്ടയില്ല വെടികളല്ലാതെ യാതൊന്നും അൻവറിന്റെ കയ്യിലില്ല. ഒരു പരിധിവരെ വർഗീയത ഉണർത്തി ജനങ്ങൾ തെറ്റിദ്ധരിപ്പിച്ച് മുമ്പോട്ട് പോകാനല്ലാതെ കൃത്യമായി ഒന്നും അൻവറിന്റെ കയ്യിലില്ല എന്ന് എല്ലാവർക്കും ബോധ്യമായിരിക്കുന്നു. എന്തായാലും ഇത്രയധികം ആളെ കൂട്ടിയതിൽ അൻവറിനെ അഭിമാനിക്കാം. പക്ഷേ ആൾക്കൂട്ടം പ്രതീക്ഷിച്ചത് കൊടുക്കാത്തത് കൊണ്ട് ഇനി അൻവറിൽ നിന്നും അധികമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന നിഗമനത്തിലെത്താം.